ഹലോ, എന്നും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നൂസ് ചോദിക്കുകയെ, അമ്മ നാളെ ചോറിന് എന്താണ് കൊണ്ടുപോകാനെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു നാളെ നല്ല കീരത്തോരനും മീൻ വറുത്തതാണെന്ന്. ഉടൻ പറയണേ, അയ്യേ അമ്മ കീരത്തോരനാ, എനിക്ക് വേണ്ട, അമ്മ നല്ല കട്ടി ചമ്മന്തി അരച്ചു തരാം. ഒന്നാമത്തെ കാര്യം അവൾക്ക് കീരത്തോരൻ കഴിക്കുന്നത് ഇഷ്ടമല്ല. രണ്ടാമത്തെ കാര്യം അവൾക്ക് എൻ്റെ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നല്ല മുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ജീരകമൊക്കെ കൂടെ ഇട്ട് അരയ്ക്കുമ്പോൾ ഇനി കുറച്ച് അരച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആ നല്ല ചമ്മന്തിയും മീൻ വറുത്തതും കൂടെയുള്ള കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാലും കീരത്തോരൻ ഞാൻ മാറ്റിയില്ല, കീരത്തോരനും കൂടെ വെച്ചു കൊടുക്കും. കാരണം സ്കൂളിൽ അവൾക്ക് ഇലക്കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. സ്കൂളിലാകുമ്പോൾ തന്നെ ടീച്ചർ നിർബന്ധിച്ച് കഴിപ്പിച്ചോളും. അങ്ങനെ കീരത്തോരനും മീൻ വറുത്തതും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് കാപ്പിക്ക് ഇടിയപ്പവും കടലക്കറിയാണ്. ഞാൻ പിന്നെ നോക്കിയപ്പോൾ പൊന്നൂസ് ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ പോയി പെട്ടെന്ന് കുളിച്ചിട്ട് വന്നായിരുന്നു. കുളിച്ചിട്ട് വരുന്ന സമയം കൊണ്ട് പൊന്നൂസ് പല്ലൊക്കെ തേച്ചു. പിന്നെ ഞാൻ അവളെ കുളിപ്പിച്ച് അത് റെഡിയാക്കി നിർത്തി സ്കൂളിൽ കൊണ്ടുവന്നിട്ട് ചുന്ദരി മണിയാക്കി. അവൾക്ക് ഇടിയപ്പം, കടലക്കറി, പൂരി, ഉരുളക്കിഴങ്ങ് കറി ഇങ്ങനത്തെ കോമ്പിനേഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇടിയപ്പം പൂരിയൊക്കെ നമ്മൾ വളരെ റെയറായിട്ടേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ചായ കാപ്പിയുടെ കൂടെ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പെട്ടെന്ന് ഇറക്കി നിർത്തിയേ. ഈ ഗ്ലാസ് ഉണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. പൊന്നൂസിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റാണേ.
ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ചെയ്ത വർക്കാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അവർക്ക് ഇതിൻ്റെ സ്വന്തമായിട്ടുള്ള ബിസിനസ് ഉണ്ട്. സയാൻസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർ ചെയ്ത വർക്ക്സൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കത് മേടിക്കാം. ഞാൻ മൂന്ന് ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ഫോട്ടോയും നല്ല അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഡബിൾ കളറുണ്ട്, സിംഗിൾ കളറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഡബിൾ കളർ വേണമെന്ന് പറഞ്ഞു, അതിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം പൊന്നൂസ് ഇതിലാണ് വെള്ളമായാലും ജ്യൂസായാലും ചായ ആയാലും എല്ലാം ഈ ഗ്ലാസ്സിലേ കുടിക്കാറുള്ളൂ. അങ്ങനെ ദാ രാവിലെ കാപ്പി കുടിച്ചിട്ട് ദാ ലഞ്ച് ബോക്സൊക്കെ സെറ്റായിട്ട് ദാ പൊന്നൂസ് പോകാൻ ഇറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.